ഹായ് സുഹൃത്തുക്കളെ, ഇന്ന് പൊതു അവധി. ശരിക്കും ഒരു ഹർത്താലിൻ്റെ ഒരു പ്രതീതിയാണ് നമ്മുടെ പരവൂർ ജംഗ്ഷനിലൊക്കെ പൊതുവെ കാണാൻ കഴിഞ്ഞത്. ഒട്ടുമിക്ക കടകളും അവധി, വാഹനങ്ങളില്ല, വളരെ വിജനമായി കിടക്കുന്ന ഒരു പരവൂരാണ് നമുക്ക് കാണാൻ കഴിഞ്ഞത്. പൊതുവധിയായിട്ടിന്ന് ഒന്ന് കറങ്ങാമെന്ന് കരുതി ആയിരവല്ലി ക്ഷേത്രത്തിലും വാട്ടർഫോൾസൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി പരവൂരെത്തിയ റൗണ്ട് ബോട്ടൊക്കെ വളരെ ശൂന്യമായി കിടക്കുക, അന്ന് ആരുമില്ല, തിരക്കില്ല. വളരെ തിരക്കുള്ളൊരു സ്ഥലമായിരുന്നു. ഒരു ഹർത്താൽ പോലെ ആയി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പണ്ടൊക്കെ ബന്ദും ഹർത്താലും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ കാവിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഗേറ്റ് അടച്ച് ഒല്ലാൽ, പരവൂർ ഒല്ലാൽ റെയിൽവേ ഗേറ്റാണത്. അവിടെ വളരെ ദുഷ്കരമാണ്. വൺ വേ ഉണ്ട്, പക്ഷേ നമ്മൾ ഇതിലേ കൂടി പോകാമെന്ന് കരുതി വന്നതാണ്. ശരിക്കും അപ്പുറത്ത് സമാജം വഴി വന്നു കഴിഞ്ഞാൽ ഈ ഗേറ്റ് അടവ് നമുക്ക് ബാധകമല്ല, നേരെ അങ്ങ് പോവാം. എന്തായാലും കുറച്ച് പരവൂർ കാഴ്ചകളൊക്കെ കാണാമെന്ന് കരുതി ഇറങ്ങിയതാണ്. ഒത്തിരി നാളായി. ഇത് നമ്മുടെ പരവൂർ ആയിരവല്ലി ക്ഷേത്രമാണ്, ശിവക്ഷേത്രമാണ്. വളരെ ഐതിഹ്യങ്ങളും ഉള്ള ഉള്ള ഒരു ക്ഷേത്രമാണിത്. ഇതിന് തൊട്ടടുത്താണ് നമ്മുടെ കുടുംബ വീടും ഒക്കെ ഉള്ളത്. അവിടെ ഇപ്പോൾ നമ്മുടെ മൂത്ത ജ്യേഷ്ഠൻ മാത്രമാണ് താമസിക്കുന്നത്. ഒത്തിരി നാളായി ഈ ക്ഷേത്രത്തിൽ. കഴിഞ്ഞ ഉത്സവത്തിന് പോയതാണ്. അതിനുശേഷം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാനും അങ്ങോട്ട് പോകുന്നത്. ആയിരവല്ലി ക്ഷേത്രത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. നല്ലൊരു വാട്ടർഫാൾസ് ഉണ്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ. ആയിരവല്ലി ക്ഷേത്രക്കുളവും ഈ ഇപ്പോൾ നമ്മളിതിൽ അങ്ങോട്ട് വാട്ടർഫാൾസിലോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ തോടാണത്. ഈ വെള്ളം മൊത്തം ഇങ്ങനെ ഒഴുകി ആയിരവല്ലി ക്ഷേത്രത്തിനോട് വടക്ക് സൈഡിലൊരു കുളമുണ്ട്, അവിടെയാണ് ഇത് വന്ന് ചേരുന്നത്. നമ്മുടെ വേനൽക്കാലത്തൊക്കെ ഒത്തിരി പേര് കുളിക്കാനും തുണി അലക്കാനും ഒക്കെ പോകുന്നത് ഇവിടെയാണ്. ഒരിക്കലും വെള്ളം വറ്റില്ല ഇവിടെ. കാഴ്ചയ്ക്ക് അതിമനോഹരമായ സ്ഥലമാണിവിടെ. ഒരു വനത്തിൽ കൂടി സഞ്ചരിക്കുന്ന പ്രതീതിയാണ് നമ്മളിതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ. ഒത്തിരി വിനോദസഞ്ചാരികൾ പല സ്ഥലത്തു നിന്നും വരുന്നുണ്ട്. സ്കൂൾ കുട്ടികളും ഒരുപാട് പേരുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ വൈകിട്ട് പോയപ്പോൾ തന്നെ കാണാൻ കഴിഞ്ഞു, ഒത്തിരി ആൾക്കാരുണ്ട് അവിടെ.
നമ്മുടെ കൊല്ലം ജില്ലയിലെ പരവൂരിൽ ഇത്രയും മനോഹരമായൊരു സ്ഥലം ഒന്ന് കാണാൻ ആഗ്രഹമുള്ളവർക്ക് വരാൻ വളരെ എളുപ്പമാണ്. ചാത്തന്നൂരിൽ നിന്നും ഒരു പത്ത് കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. പാരിപ്പള്ളിയിൽ നിന്നും അതേ സെയിം ഡിസ്റ്റൻസാണ്, ഒൻപത് കിലോമീറ്റർ അത്രേ കഷ്ടിച്ച് വരത്തുള്ളൂ. അതിമനോഹരമായ സ്ഥലമാണ് കേട്ടോ. നമ്മൾ എത്ര ചൂട് സമയത്ത് പോയാലും നല്ല തണുപ്പും സമയം ചെലവഴിക്കാൻ പറ്റിയൊരു സ്ഥലമാണിത്. ശരിക്കും ഒരു വനത്തിനുള്ളിൽ നമ്മൾ പ്രവേശിച്ചാലുള്ള അതേ അനുഭൂതിയാണ് കാഴ്ചയിൽ. വെള്ളത്തിൻ്റെ ശബ്ദവും നല്ല തണുത്ത അന്തരീക്ഷവും ഒക്കെയാണ്. ഇപ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക് വളരെയധികം ശക്തി കുറഞ്ഞിട്ടുണ്ട്. നല്ല മഴ സമയത്തൊക്കെ ആണെങ്കിൽ നല്ല ഫോഴ്സിലായിരിക്കും ഈ തോട് നിറഞ്ഞു കവിഞ്ഞായിരിക്കും പോകുന്നത്. പക്ഷെ ഇപ്പോൾ വളരെ ശാന്തമായിട്ടാണ് പോകുന്നത്. നമ്മളവിടെ ചെന്നപ്പോൾ ഒത്തിരി പേരുണ്ട്, കുട്ടികൾ, സ്റ്റുഡൻസാണെന്ന് തോന്നുന്നു, ഒരുപാട് പേരുണ്ട് അവിടെ. അവരിങ്ങനെ കുളിച്ച് അടിച്ച് പൊളിച്ച് എൻജോയ് ചെയ്യുവാണ്. നല്ല അതിമനോഹരമായ ഒരു വൈബാണ് കേട്ടോ അവിടെ. സമയം ചിലവഴിക്കാൻ വരുന്നവർക്ക് ഫാമിലിയായിട്ട് വന്നാൽ അതിമനോഹരമായൊരു സ്ഥലമാണ്. ഇന്ന് മക്കളെ കൊണ്ടുപോയില്ല, ഞാനും വൈഫും മാത്രമേ ഉള്ളായിരുന്നു. ഹർത്താലിൻ്റെ ഒരു പ്രതീതി ആയതുകൊണ്ട് കാറെടുത്ത് പോകാൻ പറ്റിയില്ല. കാരണം സ്കൂട്ടറിൽ നമ്മൾ രണ്ടും കൂടിയാണ് പോയത്. നമ്മുടെ കുട്ടിക്കാലമൊക്കെ ചിലവഴിച്ച സ്ഥലമാണ്. അന്നതിൽ നല്ല ഫോഴ്സും നല്ല മനോഹരമായുള്ള ഒരു വാട്ടർഫോൾസ് ആയിരുന്നു. ഇപ്പോൾ ചില സംഗ ഇതിന് ബാക്ക് സൈഡിലുള്ള വയലിലൊക്കെ കൃഷിയും കുറേയൊക്കെ കയ്യേറി വീടും കാര്യങ്ങളൊക്കെ വെച്ചത് കാരണം ആ ഒരു വെള്ളത്തിൻ്റെ ഒഴുക്കൊക്കെ കുറഞ്ഞു. എന്നാലും മനോഹരമാണ് കാണാൻ. നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഇത്രയും മനോഹരമായൊരു സ്ഥലം ഉണ്ടായിട്ട് നമ്മളെന്തിനാ ദൂരദേശങ്ങളിലൊക്കെ വാട്ടർഫോൾസ് കാണാൻ പോകുന്നത്? ഇത് നല്ലൊരു പ്രകൃതി രമണീയമായ സ്ഥലം, ഒരു കാനന പ്രതീതിയാണ് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ. ഇത് നമ്മുടെ ആ റോഡ് സൈഡ് മേളിലോട്ട് പോകുന്ന സ്ഥലമാണ്. ഇത് കാണുന്നവർ ഒരിക്കലെങ്കിലും അവിടെ സന്ദർശിക്കണം കേട്ടോ, പ്ലീസ്. ആര്യവല്ലി ക്ഷേത്രവും അതിന് അനുബന്ധിച്ചുള്ള ഈ പാറക്കെട്ടും അതിമനോഹരമായ സ്ഥലം. കുട്ടികളൊക്കെ നല്ല രീതിയിൽ എൻജോയ് ചെയ്യുവാണ്. പല സ്ഥലത്തുനിന്ന് വന്ന ആൾക്കാരാണ് കേട്ടോ. ഞാൻ തിരക്കിയപ്പോഴവർ പറഞ്ഞ ഒരുപാട് സ്ഥലത്ത് ദൂരെ നിന്നൊക്കെ വന്ന കുട്ടികളുണ്ട് അവിടെ. ആ ഒരു വനത്തിൻ്റെ പ്രതീതിയാണ് അവിടുത്തെ ഏറ്റവും നല്ലൊരു അറ്റ്മോസ്ഫിയർ നമുക്ക് കിട്ടുന്നത്.
കഴിഞ്ഞ ഒരു മാസം കൊണ്ട് അങ്ങോട്ട് പോകണം, സമയത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് കാരണം പോകാൻ പറ്റാഞ്ഞതാണ്. ഒരു മാസമായിട്ട് പറയുന്നു അങ്ങോട്ട് പോകണം. കുട്ടികളെ ഒന്നും കൊണ്ട് കാണിച്ചില്ല. ഇനി അവരെ കൊണ്ട് അടുത്ത ആഴ്ച നെക്സ്റ്റ് വീക്ക് പോകണം. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരിക്കലെങ്കിലും ഇവിടെ സന്ദർശിക്കുക. ഇവിടുത്തെ ഉത്സവം തിരുവാതിര മഹോത്സവമാണ്. ശിവഭഗ ശിവഭഗവാന്റെ നാളെ തന്നെയാണ്. നെടുങ്കുതിരയെടുപ്പ്, ആര്യവല്ലിക്കാവിലെ നെടുങ്കുതിരയെടുപ്പ് എന്ന് പറഞ്ഞാലൊരു വല്ലാത്ത കാഴ്ചയ്ക്ക് ഭംഗിയുള്ളൊരു കുതിരയെടുപ്പാണ്. കാഴ്ച അതികഠിനമാണ്. വയലിൽ നിന്നും വടക്ക് വയലിലാണ് കുതിര കെട്ടി വയ്ക്കുന്നത്. അവിടുന്ന് ആ ചെളിയിൽ കൂടി എടുത്ത് കൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ വളരെ ദുഷ്കരമാണ്. കാഴ്ചയ്ക്ക് അതിമനോഹരമായ ദൃശ്യാനുഭൂതിയാണ് ആ ഉത്സവ സമയത്ത്. അതുപോലെ തന്നെ ഈ നിൽക്കുന്ന മരമെന്ന് പറഞ്ഞാൽ കാവിലപ്പ എന്ന് പറയും. അത് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നൊരു മരമാണ്. ജിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വന്ന് അതിന് ഈ മരത്തിൻ്റെ കുറിച്ച് ഗവേഷണമൊക്കെ നടത്തിയതാണ്. അത് ലോകത്തിൽ തന്നെ ഒന്നോ രണ്ടോ ഉള്ളൂ, വേൾഡിൽ ഒന്നോ രണ്ടോ ഉള്ളൂ. കാവിലപ്പ എന്നാണ് നാമകരണം ചെയ്തിരിക്കുന്നത്. അതും വളരെ പ്രശസ്തി നേടിക്കൊടുത്ത ആര്യവല്ലി ക്ഷേത്രത്തിന്. അത് നല്ല രീതിയിൽ അവർ സംരക്ഷിക്കുന്നുണ്ട് അവിടെ കേട്ടോ. അതിൻ്റെ പേര് ഞാൻ ഇതിൽ കാണിക്കുന്നുണ്ട്. ശരിക്കും സയൻറ്റിഫിക്കൽ നെയിമും ഉണ്ട് അതിനകത്ത്. എല്ലാവരും ഒരിക്കലെങ്കിലും നമ്മുടെ ആര്യവല്ലിക്കാവ് സന്ദർശി സന്ദർശിക്കുക. ആ വാട്ടർഫോൾസൊക്കെ കാണാം. അതിമനോഹരമായ സ്ഥലമാണ്. അതുപോലെ തന്നെ ദൈവിക അനുഭൂതിയും ദൈവികതയും കൊണ്ട് നിറഞ്ഞൊരു സ്ഥലമാണ് പരവൂർ കൂനയിൽ ആര്യവല്ലി ക്ഷേത്രം. ഇത് നമ്മുടെ ആര്യവല്ലി ഗ്രൗണ്ടും പഴയ കല്യാണ മണ്ഡപമൊക്കെയാണ് ഇപ്പോൾ കണ്ടത്. ഇപ്പോൾ അത് പുതിയ ഓഡിറ്റോറിയമാണ് ഇപ്പോൾ കാണുന്നത്. അത് പണി കഴിപ്പിച്ചിട്ട് ഒത്തിരി വർഷങ്ങളായി. Anyway, thanks for watching Singhs vlog.